Welcome to cooking it simple. ഞാൻ ജെസ്സി. ഒരു കോഴിമുട്ട വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കപ്പ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. നല്ല സ്പോഞ്ച് പോലെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കപ്പ് കേക്കാണ്. എയർ ഫ്രയറിലാണ് നമ്മൾ ഈ കപ്പ് കേക്ക് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇതിനായിട്ട് ഞാൻ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഈ കോഴിമുട്ട നമുക്കൊരു ബൗളിലേക്ക് പൊട്ടിച്ചിട്ട് ഒഴിക്കാം. ഞാനിപ്പം ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് ഈ മുട്ട ബീറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. ബീറ്റർ ഇല്ലാത്തവർക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടും ഇത് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പം 1/3 കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. 1/3 കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര കപ്പിനേക്കാളും കുറവാണ്, പക്ഷേങ്കിൽ കാ കപ്പിൻ്റെ മേലെ ഇരിക്കും. നിങ്ങളിപ്പോൾ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ മൂന്നിലൊരു ഭാഗമാണ്. മുട്ട ബീറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഈ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ഒറ്റയടിക്ക് ഇടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മുട്ട നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് അത് ലിക്വിഡായിട്ട്, അതായത് ലൂസായിട്ട് വരും. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എഗ്ഗ് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ ബീറ്റാക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഷുഗർ ഇട്ടിട്ട് ഈ മുട്ട നന്നായിട്ടൊന്ന് പതപ്പിച്ചിട്ടെടുക്കുക. ഈ ഒരു അളവിൽ നമ്മൾ ചെറിയ 7 കപ്പ് കേക്കാണ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരു 4 എണ്ണമൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയിലേക്ക് നമുക്കൊരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് എടുക്കേണ്ടത്. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെൽറ്റഡ് ബട്ടറും ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു തവി ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒരു സ്പാച്ചുല ആണ് ഏറ്റവും ബെസ്റ്റ്. സ്പാച്ചുല പോലുള്ളൊരു തവി കൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നത്. ഇതൊന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. 3/4 കപ്പാണ് ഞാൻ ഇതിലേക്ക് മൈദ എടുത്തിട്ടുള്ളത്. ഒരു അരിപ്പയിലേക്ക് നമുക്ക് ഈ മൈദ ഇട്ട് കൊടുക്കാം. 2 നുള്ളു ഉപ്പ്, 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ അരിപ്പയിലൂടെ നന്നായിട്ട് ഇതൊന്ന് അരിച്ചിട്ട് നമ്മുടെ ബാറ്ററിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നല്ല സ്പഞ്ചി ആയിരിക്കും. ഇങ്ങനെ ഫ്ലോറൊക്കെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്പാച്ചുല ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കട്ട് ആൻഡ് ഫോൾഡിലൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പതുക്കെ ചെയ്താൽ മതി. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് പാല് കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. പാല് കുറച്ച് കുറച്ചായിട്ടാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഒറ്റയടിക്ക് നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിൽ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക. എന്നിട്ട് ബാറ്റർ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഒരു ദോശ ബാറ്ററിൻ്റെ പരുവത്തിലാണ് നമ്മുടെ ബാറ്റർ ഉണ്ടാവുക മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ. ഞാനിപ്പോൾ കപ്പ് കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ചെറിയ പേപ്പർ കപ്പുകളാണ്. എല്ലാവരുടെ കയ്യിലും കപ്പ് കേക്കിൻ്റെ ലൈനറോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പേപ്പർ കപ്സ് നമുക്ക് വളരെ ഈസി ആയിട്ട് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അതുപോലെ തന്നെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുകയും ചെയ്യും. ഇതിപ്പോൾ നമ്മൾ പായസമൊക്കെ സെർവ് ചെയ്യുന്ന ചെറിയ കപ്പുകളാണ്. ഇങ്ങനെയുള്ള 7 കപ്പിലായിട്ടാണ് ഞാൻ ഈ ബാറ്റർ ഡിവൈഡ് ചെയ്യുന്നത്.
കപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നിങ്ങൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. ബാറ്ററിൻ്റെ ഒരു തിക്നെസ്സും സ്മൂത്ത്നെസ്സും ഒക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കപ്പ് ഫുള്ളായിട്ട് നിറയ്ക്കരുത്, കാരണം ബേക്ക് ചെയ്ത് വരുന്ന സമയത്ത് ഈ ഒരു കപ്പ് കേക്ക് പൊങ്ങി വരും, അപ്പോൾ അത് പുറത്തേക്കായിപ്പോവും. അതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗം നിങ്ങൾ നിറച്ചു കൊടുക്കുക. ഇതല്ലാതെ നിങ്ങൾക്ക് സിലിക്കൺ മോൾഡുകളിലൊക്കെ ഈ ഒരു കപ്പ് കേക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ എയർ ഫ്രയർ 140 ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3 മിനിറ്റൊക്കെ നിങ്ങളൊന്ന് ചൂടാക്കിയിട്ടെടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ കപ്പ് കേക്ക് ഇതിലേക്ക് വയ്ക്കുക. എന്നിട്ട് 140 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 15 മിനിറ്റ് വരെ ഇതൊന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കുക. ഓരോരുത്തരുടെ എയർ ഫ്രയറിൻ്റെ വലിപ്പത്തിനും ടെമ്പറേച്ചറിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് കുത്തി നോക്കിക്കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ട് വരുന്നത് വരെ നിങ്ങളിത് ബേക്കാക്കിയിട്ടെടുക്കുക. ചൂടൊന്ന് തണഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് കപ്പിൽ നിന്ന് പുറത്തേക്ക് എടുക്കാനായിട്ട് ഇതുപോലെ ഒന്ന് സൈഡ് ഒന്ന് ലൂസാക്കി കൊടുക്കുക, ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം. അതിനുശേഷം നിങ്ങൾക്ക് കപ്പ് ഇതുപോലെ കീറിയിട്ടും പുറത്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗം ഒന്ന് ലൂസാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് പുറത്ത് വരും. ഇത്രയുള്ള പരിപാടി. നല്ല സ്പഞ്ചി ആയിട്ടുള്ള കപ്പ് കേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ നോക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.